ി രണ്ടാമത്തെ കാര്യം അവന്റെ സ്നേഹത്തെ കുറിച്ച് നീ ചിന്തിക്കുക അള്ളാഹുവിനോടുള്ള സ്നേഹം കൊണ്ട് നീ തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കുക നീ ഏതൊരു തിന്മ ചെയ്യുമ്പോഴും അള്ളാഹു നിന്നെ അതിനനുസരിച്ച് ഓർക്കുന്നുണ്ട് അവന് നിന്നോടുള്ള ഇഷ്ടം കുറയുന്നുണ്ട് അള്ളാഹുവിൻ്റെ ഇഷ്ടം നിനക്ക് നഷ്ടപ്പെടുന്നു അവന്റെ കോപം നീ നിനക്കുമേൽ വരുത്തിവെക്കുന്നു ഇത് നിന്നെ തിന്മകളിൽ നിന്ന് പിന്നോട്ട് മാറ്റാൻ ഏറ്റവും സഹായിക്കുന്ന കാര്യങ്ങളിൽ കാര്യങ്ങളിലൊന്ന് മറ്റൊരാളെ സ്നേഹിക്കുന്നുണ്ട് എങ്കിൽ ഏതൊരു മനുഷ്യനും അവൻ സ്നേഹിക്കുന്നവരെ അനുസരിക്കാൻ തയ്യാറാണ് അല്ലേ ഏതൊരാളും പലതവണ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഒരാൾ നിനക്ക് വെറുപ്പുള്ള ഒരാൾ അവിടെ ഇരിക്കുന്ന ഒരു ഗ്ലാസ് ഒന്ന് കയ്യിലെടുത്ത് തരാൻ നിന്നോട് ആവശ്യപ്പെട്ടാൽ നിനക്കത് ചെയ്യാൻ മടിയായിരിക്കും ചിലപ്പോൾ നീ പറ നീ എന്നെ പോയി എടുത്തു തന്നത് നിനക്കിഷ്ടമില്ലാത്ത ഒരാൾ പറഞ്ഞാൽ എന്നാൽ നിനക്കിഷ്ടമുള്ള ഒരു മനുഷ്യൻ അയാൾ പറയാൻ നീ വല്ല കാസർഗോഡോ തിരുവനന്തപുരത്തോ പോയിട്ട് എനിക്ക് വേണ്ടി ഈ പേപ്പർ ഒന്ന് ശരിയാക്കി കൊണ്ടുവരണം എന്ന് പറഞ്ഞാൽ അതെ അയാൾ ചോദി അയാൾ ചോദിക്കാം ബുദ്ധിമുട്ടാന്ന് ചോദിച്ചാൽ നീ എന്താ പറയാ ബുദ്ധിമുട്ടോ നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ ഒരു പ്രയാസമില്ല നോക്കൂ സ്നേഹം പ്രവർത്തനങ്ങളുടെ കാഠിന്യം കുറയ്ക്കുന്നതാ നീ അള്ളാഹുവിനെ സ്നേഹിക്കുന്നതിനനുസരിച്ച് തിന്മകൾ ഉപേക്ഷിക്കുക എന്നതും നന്മകൾ പ്രവർത്തിക്കുക എന്നതും നിനക്ക് എളുപ്പമായി തീരും തിന്മകൾ ഉപേക്ഷിക്കുന്നത് രണ്ട് കാരണങ്ങൾ കൊണ്ട് ഒന്നല്ലെങ്കിൽ അള്ളാഹുവിന്റെ ശിക്ഷ ഭയന്നുകൊണ്ട് അതല്ലെങ്കിൽ അള്ളാഹുവിന്റെ സ്നേഹം ലഭിക്കാൻ സ്നേഹം ആഗ്രഹിച്ചുകൊണ്ട് തിന്മകളിൽ നിന്ന് വിട്ടു നിൽക്കുന്നവനാണ് ഏറ്റവും ശ്രേഷ്ഠതയുള്ളവൻ നിന്റെ രണ്ട് മക്കൾ ആ രണ്ട് മക്കളിൽ രണ്ടുപേരോട് നീ ഒരു കാര്യം കൽപ്പിച്ചു അതിലൊരു മകൻ നിന്റെ കൽപ്പന അനുസരിക്കുന്ന നിന്നോടുള്ള ഇഷ്ടം കൊണ്ടാണ് എന്റെ ആപ്പ് പറഞ്ഞതല്ലേ ഞാനത് ചെയ്യും മറ്റൊരാൾ നിന്നെ അനുസരിക്കുന്നത് പറഞ്ഞു കേട്ടില്ലെങ്കിൽ തല്ലിട്ടു അതുകൊണ്ട് ചെയ്തു വെച്ചേക്കാം ഏതാണ് ഇതിൽ ഏറ്റവും നല്ല അനുസരണം കൂടി നിന്നെ അനുസരിച്ചാണ് കൂടി തിന്മകൾ ഉപേക്ഷിക്കുന്നവന്റെ ആ ത്യാഗമാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് അള്ളാഹുവിനെ സ്നേഹിച്ചുകൊണ്ട് അവന്റെ കൽപനകൾ അനുസരിക്കുന്നവരുടെ അനുസരണമാണ് കൂടുതൽ ഉപേക്ഷിക്കുന്നതും ഒരാൾ ഉപേക്ഷിക്കുന്നതും തമ്മിൽ വലിയ വ്യത്യാസമാണ് ഈ പറഞ്ഞത് സാന്ദ്രഭികം ഞാൻ ഓർമ്മപ്പെടുത്തട്ടെ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം പേടിച്ചുകൊണ്ട് ഉപേക്ഷിക്കരുത് എന്നല്ല സ്നേഹം കൊണ്ട് ഉപേക്ഷിക്കലാണ് ഏറ്റവും നല്ലത് അതൊക്കെ സാധിക്കില്ലെങ്കിൽ പേടി കൊണ്ട് ഉപേക്ഷിക്കട്ടെ സുഫിയാക്കളിയിൽ ചിലർ പറയും അള്ളാഹുവിനെ സ്നേഹിച്ചുകൊണ്ട് ഉപേക്ഷിച്ചാൽ അത് മാത്രമാണ് അള്ളാഹുവിന് ഇഷ്ടം അവനെ പേടിച്ചുകൊണ്ട് ഉപേക്ഷിച്ചാൽ അത് അള്ളാഹുവിങ്കൽ സ്വീകരിക്കപ്പെടുകയില്ല എന്ന് ഇവർ പറയാറുണ്ട് ഇതിൻ്റെ പേരിൽ പല നിരീശ്വര ചിന്താഗതികൾ ചിന്താഗതികളും ഇവർ പ്രചരിപ്പിക്കാറുണ്ട് നരകം പേടിച്ചുകൊണ്ട് അള്ളാഹുവിനെ അനുസരിച്ചത് കൊണ്ട് കാര്യമില്ല എന്ന് പറയും അതൊക്കെ ഒരു നിലവാരില്ലാത്ത കാര്യമാണ് എന്ന് പറയും ഇല്ല അങ്ങനെയല്ല അള്ളാഹു സുഹാൻ നരകത്തെ കുറിച്ച് പറഞ്ഞതിന് ശേഷം أن أنت الله بارك ذلك يخوف الله به عباده يا عبادي فاتقون الله هو يبارك لنا رجع تقول شو كبارين ندين دينه وندي أنت عند مغل بايكن ندين ون وندي يا عبادي فاتقون هذا وندي عند أدي مغل أنت عندنا سوق شيكا ويحذركم الله نفسه الله إذا أبانا كورش أنت عندنا بايك يا أيها الذين آمنوا قوا أنفسكم وأهليكم نارا وقودها الناس والحجارة وعدة للكافرين ീങ്ങളെ നിങ്ങൾ സ്വന്തങ്ങളെ നിങ്ങളുടെ കുടുംബത്തെ നരകത്തിൽ നിന്ന് കാത്തുരക്ഷിക്കുക അതിൽ കത്തിക്കുന്നത് ഇന്ധനമായി ഉപയോഗിക്കുന്നത് മനുഷ്യരെയും അതുപോലെ തന്നെ കല്ലുകളെയുമാണ് നരകത്ത് പേടിക്കണം സോഫിയ സോഫികളിൽ ചിലർ പറഞ്ഞു അള്ളാഹു എനിക്ക് എല്ലോ ശിക്ഷയും നൽകിയാലും എനിക്കൊരു പ്രശ്നമില്ല ഞാൻ അതിൽ തൃപ്തി അടയും ഇപ്പോഴുണ്ട് ജാതി സാഹിത്യ വർത്താനം പറയുന്ന കുറെ എണ്ണം വാരികയിലും മാസികയിലൊക്കെ എഴുതുന്ന മലയാളത്തിലുണ്ട് അള്ളാഹുവിന്റെ ശിക്ഷയെ ഞങ്ങൾക്ക് ഇപ്പോഴും ഞങ്ങൾ അവനെ സ്നേഹിക്കുന്ന ഹൈബീങ്ങളാണ് ഞങ്ങൾ അള്ളാഹുവിനോട് ഇഷ്ടമുള്ളവരാണ് അള്ളാഹു എന്ത് വിളിച്ചാലും ഞങ്ങൾക്ക് പ്രശ്നമില്ല അങ്ങനെ പറഞ്ഞു ഒരുത്തന്നുണ്ടായിരുന്നു അവസാനം അവന് മൂത്രവാർച്ച അസുഖം വന്നു അപ്പൊ അയാൾ പറഞ്ഞു അള്ളാഹു മൂത്രവാർച്ച മാറ്റിൽ എപ്പൊന്നു ദുനിയവിൽ ചെറിയ ശിക്ഷ കിട്ടിയപ്പോഴത്തേക്ക് അവൻ ഇസ്ലാമിനെ എന്നെ ഉപേക്ഷിക്കാൻ തയ്യാറെ ഇതേ മനുഷ്യൻ പറഞ്ഞു നരകം എന്നെ അവിടെ ഇട്ട് കരിച്ചാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല ഈ ജാതി കാബഡിയോ നിഫാപ്പും ഇസ്ലാമിന്റെ ഭാഗമല്ല പക്ഷെ ഞാൻ പറഞ്ഞു വന്നിട്ട് അള്ളാഹുവിനെ പേടിക്കുക എന്നതിനേക്കാൾ ശ്രേഷ്ഠമാണ് സഹോദരൻ അള്ളാഹനെ സ്നേഹിക്കാനുള്ളത്

أراد أن أرد لا إله إلا الله النبي صلى الله عليه وسلم يا عبادي لو, أنكم لو أن ذنوبكم بلغت عَنَانَ السماء ثم لقيتني لا تشرك بي شيئا لو أتيتني بقراب الأرض خطايا ثم لقيتني لا تشرك بي شيئا لقيتك بقرابها مغفرة ഭൂമി നിറയെ പാപമോചനവുമായി ഞാൻ എന്റെ അരികിൽ വരാം നീ ശരിക്കു ചെയ്തിട്ടില്ലെങ്കിൽ അള്ളാഹന അവൻ പുറത്തു തരും ഭൂമി നിറയെ പാപം ചെയ്താൽ ആകാശം നിറയെ പാപം ചെയ്താലും എല്ലാ തിന്മകളും അങ്ങനെ ആരാണ് പറയാ നിങ്ങളിൽ ആർക്കെങ്കിലും ഏതെങ്കിലും ഒരാളോട് പറയാൻ തരണ്ടോ വാക്ക് ഒരാൾ നിങ്ങൾക്ക് പറയാൻ പറ്റും നീ എന്ത് നിട്ടു ഞാൻ നിനക്ക് പുറത്തരാ എന്ന് പറയാൻ നിനക്ക് ആർക്കും ആർക്കെങ്കിലും തരണ്ടോ ഇല്ല എത്ര എത്ര തവണ മാതാക്കൾ പറയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട് അവർ നൊന്തുപറ്റ സ്വന്തം മകനോട് അവൻ ആ ചെയ്തത് ഞാൻ ഒരിക്കലും പുറത്ത് കൊടുക്കുകയില്ല മാതാക്കൾ പറഞ്ഞിട്ടുണ്ട് ഇല്ലേഹു എല്ലാ പാപങ്ങളും അതുകൊണ്ട് നിന്റെ റബ്ബ് അവന്റെ സ്നേഹം അതിമഹത്തരമാണ് അതീവ വിശുദ്ധമാണ് അള്ളാഹുവിന്റെ സ്നേഹം നഷ്ടപ്പെടുക എന്നത് അങ്ങേയറ്റം സങ്കടമുള്ള കാര്യമാണ് ഒരു കവി പറഞ്ഞതുപോലെ നീ നിന്റെ അവനെ പറയുകയും ചെയ്യുന്നു ഇത് ബുദ്ധിക്ക് ചിന്തിച്ചു കഴിഞ്ഞാൽ എത്ര വിദൂരമായ കാര്യം നടക്കാത്ത കാര്യമാണ് നിന്റെ സ്നേഹം സത്യസന്ധമായിരുന്നു എങ്കിൽ നീ ഇന്നൽ അവനുസരിക്കുമായിരുന്നു സ്നേഹിക്കുന്നവൻ ആരെയാണോ സ്നേഹിക്കുന്നവനെ പിൻപറ്റും നോക്ക് നിങ്ങൾ മനുഷ്യർ അവർ ചിലപ്പോൾ ഒരു കാര്യമില്ലാതെ ചിലപ്പോൾ ചില ആളുകളെ സ്നേഹിക്കും സിനിമാ നടന്മാരെ പാട്ടുകാരെ എന്നിട്ട് ഈ മനുഷ്യൻ ഓരോ മാസവും അവന്റെ വസ്ത്രം മാറ്റുന്നതിനനുസരിച്ച് ഈ വിഡ്ഢി അതിനനുസരിച്ച് വസ്ത്രം മാറ്റും അവന്റെ സ്നേഹമാണ് അവനെ ഈ പറഞ്ഞ കോലം കെട്ടാൻ പ്രേരിപ്പിക്കുന്ന ഒരു കുറച്ച് സ്നേഹനെ ബാക്കിയുള്ളൂ എൻ്റെ ഹൃദയത്തിൽ അള്ളാഹുവിനോട് നിന്റെ ഹൃദയത്തിൽ സത്യസന്ധമായ സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദര എന്താകുമായിരുന്നു എൻ്റെ പ്രവർത്തനങ്ങളുടെ അവസ്ഥ എങ്ങനെയാണ് നീ അവനെ അവനധിക്കുക എങ്ങനെയാണ് നീ അവനെ അനുസരിക്കാതിരിക്കുക എങ്ങനെയാണ് അള്ളാഹുവിൻ്റെ കൽപ്പനകൾ നിനക്ക് നിസ്സാരമായി തോന്നി പാടില്ല